സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കളെ, ഇന്ന് ഇവിടെയൊക്കെ കടന്നു വന്ന പാമ്പാടിയിലെ ആദ്യത്തെ പരിപാടിക്കായിട്ട് കടന്നു വന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കോട്ടയത്തിന്റെ വരുംകാല MP നിങ്ങളെല്ലാവരുടെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യും. നമുക്കറിയാം, ഇന്ന് നമ്മൾ കൂടിയിരിക്കുന്നത് ഈ നാടിന്റെ മറ്റൊരു അഭിമാനത്തിന്റെ ഓർമ്മയിൽ കുഞ്ഞുമോൻ സാറ്. എൻ്റെ ചെറുപ്പനാൾ മുതൽ ഞാൻ കണ്ട ഒരു പരിത്യാഗിയായ, സ്വയം ത്യജിച്ചുകൊണ്ട് നാടിനെ സേവിച്ച ഒരു ജനനേതാവിന്റെ ഓർമ്മയിലാണ് നമ്മൾ കൂടിയിരിക്കുന്നത്. ഈ പാമ്പാടിയിൽ വന്ന് കുഞ്ഞുമോൻ സാറിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷെ പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. ഈ നാടിന് വേണ്ടി എല്ലാം എല്ലാം ത്യജിച്ച് അധികാരത്തെക്കാട്ടിൽ ജനസേവനത്തിന് പ്രാധാന്യം കൊടുത്ത് ഇവിടെ പലരും പറയുകയുണ്ടായി, MLA ആവാൻ ഉണ്ടായിരുന്ന അവസരം. പക്ഷെ അതിനൊന്നും അദ്ദേഹം പ്രാധാന്യം കൊടുക്കാതെ ജനസേവനത്തിന് പ്രാധാന്യം കൊടുത്തു. എൻ്റെ കൊച്ചു കുട്ടിക്കാലത്ത് ഞാൻ ഓർക്കുന്നത് എന്നും പൊതുപ്രവർത്തന രംഗത്ത് ഉണ്ടായിരുന്ന കുഞ്ഞുമോൻ സാറിനെയാണ്. അപ്പയോടൊപ്പം എന്നും കണ്ടുകൊണ്ടിരുന്ന കുഞ്ഞുമോൻ സാറിനെയാണ്. കുഞ്ഞുമോൻ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ഓരോ പ്രശ്നങ്ങളിലും സജീവമായി നിന്നുകൊണ്ട കുഞ്ഞുമോൻ സാറിനെയാണ്. തീർച്ചയായിട്ടും ആ കുഞ്ഞുമോൻ സാറ് ഇല്ലാത്തത് നമ്മുടെ നാടിനെ സംബന്ധിച്ച് വലിയൊരു വിടവാണ്, നികത്താൻ പറ്റാത്ത ഒരു വിടവ്. ആ വിടവ് നമുക്ക് ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കത്തില്ല. പക്ഷേ നമുക്ക് ഒരു കാര്യം മാത്രം ചെയ്യാൻ സാധിക്കും. ഈ കുഞ്ഞുമോൻ സാറിന്റെ ഓർമ്മയിൽ അദ്ദേഹം എങ്ങനെയാണോ ജീവിച്ചത്, അദ്ദേഹം മറ്റുള്ളവരെ എങ്ങനെയാണോ കരുതിയത്, ഈ പാമ്പാടിയെ എങ്ങനെയാണോ കരുതിയത്, ഈ പാമ്പാടിയുടെ വികസനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിച്ചു, കുഞ്ഞുമോൻ സാറ് ചെയ്തതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഇറങ്ങിത്തിരിക്കാം. തീർച്ചയായിട്ടും ഈ പാമ്പാടിയിൽ ഒത്തിരി വികസന സ്വപ്നങ്ങൾ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. അന്നത്തെ കാലഘട്ടത്തിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ കുഞ്ഞുമോൻ സാറ് ചെയ്തു. പക്ഷെ ഇനി മുന്നോട്ട് പോകുമ്പോൾ കുഞ്ഞുമോൻ സാറ് ചെയ്ത പോലെ ചെയ്യുവാൻ നമുക്കും സാധിക്കണം. എന്നാൽ മാത്രമേ പാമ്പാടിയെ പുതിയൊരു തലത്തിലേക്ക് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിന്റെയൊക്കെ ഒരു നാഡീ കേന്ദ്രമാണ് പാമ്പാടി. പുതുപ്പള്ളി മണ്ഡലത്തിലെ നാഡിയാണെന്ന് ഞാൻ പറയും. ഇവിടുത്തെ വികസനം പുതുപ്പള്ളിയുടെ മൊത്തം വികസനം ഉറപ്പാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുഞ്ഞുമോൻ സാറിന്റെ ഓർമ്മ നിലനിർത്തുവാൻ അങ്ങനെയുള്ള വികസനങ്ങൾ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം, പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോസ് സാറും ഉണ്ട്.
അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പാമ്പാടിയിൽ ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം ഉണ്ടാവണം എന്നുള്ളത് എന്റെ വലിയൊരു ആഗ്രഹമായി നിൽക്കുക. ഇവിടെ അതിനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു സ്റ്റേഡിയം വന്നാൽ തീർച്ചയായിട്ടും അതിനോടനുബന്ധമായി ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കും. തീർച്ചയായിട്ടും അതൊക്കെ ഇതേപോലെ ജനനേതാക്കന്മാർക്ക് കൊടുക്കുന്ന വലിയ ആദരവായിട്ട് ഞാൻ കണക്കാക്കിയ തീർച്ചയായിട്ടും കുഞ്ഞുമോൻ സാറിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഞാൻ തലകുനിക്കുന്നു. കുഞ്ഞുമോൻ സാറിനെ പോലെ ഒരു നേതാവ് വളരെ വിരളമായി മാത്രമേ ഉണ്ടാകുവാൻ സാധിക്കത്തുള്ളൂ എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കുഞ്ഞുമോൻ സാറിന്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ ചെയ്യുന്ന ആ കാർഷിക വികസന കേന്ദ്രത്തിന്റെ അദ്ദേഹത്തിന്റെ പേരിലേക്ക് മാറ്റണം എന്നുള്ളത് ആവശ്യം ഈ നാടിന്റെ പൊതു ആവശ്യമാണ്. അതിനകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. അത് എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുമോൻ സാറിനെ ഓർമ്മ നിലനിർത്തുവാൻ ആ വികസന കേന്ദ്രത്തിന് പേര് വേണം. പക്ഷെ ഞാൻ പറയുന്നത് അതിൽ നിർത്തിയാൽ പോരാ, അതിലുമപ്പുറം ഈ നാടിന്റെ വികസനം ഉറപ്പാക്കുമ്പോഴാണ്, പാമ്പാടിയെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ്, പാമ്പാടിയിൽ കൂടിയ പുതിയ മാറ്റങ്ങൾ വരുമ്പോഴാണ് ഞാൻ പറയും, ബസ് സ്റ്റാൻഡ് അടക്കമുള്ള കാര്യങ്ങളിൽ നമുക്ക് ഇനിയും മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. ഒരു ആധുനികമായ ഒരു ബസ് സ്റ്റാൻഡാക്കി ഇതിനെ മാറ്റേണ്ടതുണ്ട് എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അതിന് എല്ലാവരുടെയും സഹകരണം വേണം, എല്ലാവരുടെയും പിന്തുണ വേണം. അതിനുവേണ്ടി ഒരു പദ്ധതി ഉണ്ടാക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ പദ്ധതി സർക്കാരിന് സമർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനനുസരിച്ചുള്ള പിന്തുണ എല്ലാ ഭാഗത്തു നിന്നും കിട്ടിയാൽ യാതൊരു സംശയവും വേണ്ട, ഇത് നമുക്ക് മികച്ച ഒരു ബസ് സ്റ്റാൻഡാക്കി നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിനെ നമുക്ക് മാറ്റുവാൻ സാധിക്കും. വൈറ്റില ബസ് സ്റ്റാൻഡിന്റെ മോഡൽ അതിനൊരു മാതൃകയാണ്. അത് നമുക്ക് എത്രത്തോളം ആ ലെവലിലേക്ക് എത്താൻ പറ്റുമെന്നറിയില്ല, പക്ഷെ അതിനെ നമുക്ക് വളർത്തിയെടുക്കാൻ ശ്രമിക്കാം. പക്ഷേ അതിന് നമുക്കൊരു MP-യുടെ കൂടി പിന്തുണ ആവശ്യം വേണ്ടി വരും എന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഒരു MP കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എല്ലാം എന്താ നടക്കാൻ പറ്റാത്തത്? ഫ്രാൻസിസ് ജോർജ് സാറിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങൾ, അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ, ഇവിടെ നമ്മുടെ രമേശ് ചെന്നിത്തല അന്ന് കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹം എത്ര നേരം പ്രസംഗിച്ചു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയത്തെ കുറിച്ച് അറിയാം. പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം എടുത്ത് അറിയാം. ഒരു സത്യസന്ധനായ നീതിമാനായ ഒരു വ്യക്തിയുടെ മകനായ ഈ കേരളത്തെ സ്നേഹിച്ച ജോർജ് സാറിനെ പോലെ ഈ കേരളത്തെ സ്നേഹിക്കുന്ന ഒരു നേതാവാണ്. തീർച്ചയായിട്ടും അതൊന്നും നമുക്ക് മറക്കുവാൻ പറ്റത്തില്ല. ഇദ്ദേഹം കേരള കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മാത്രമല്ല, ഈ നാടിന്റെ പൊതു സ്ഥാനാർത്ഥിയായിട്ട് നമുക്ക് പറയേണ്ടി വരും. അതുപോലെ നമുക്കറിയാം, രാഷ്ട്രീയ സ്ഥിരത, ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിനനുസരിച്ച് നിൽക്കുന്ന വ്യക്തി, നിലപാടുകൾ ആ നിലപാടുകൾക്കനുസരിച്ച് നിൽക്കത്തുള്ളൂ. അദ്ദേഹം ജീവിതകാലം മുഴുവൻ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിന്നിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പിൻഗാമിയാണ്. എന്റെ പിതാവും അദ്ദേഹത്തിന്റെ പിതാവുമായിട്ട് അടുപ്പം കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നോട് സൂചിപ്പിച്ചു. ഇത് ശ്രീ ഫ്രാൻസിസ് ജോർജിനോട് എന്റെ പിതാവ് കാണിച്ചിട്ടുള്ള സ്നേഹം നിങ്ങൾക്കറിയാം. ശ്രീ ഫ്രാൻസിസ് ജോർജിന് കൊടുക്കുന്ന ഓരോ വോട്ടും ശ്രീ ഉമ്മൻചാണ്ടിക്ക് കൊടുക്കുന്ന ഓരോ വോട്ടായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റക്കെട്ടായി ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി കുഞ്ഞുമോൻ സാറിന്റെ ഓർമ്മ നിലനിർത്തുവാൻ, ഈ പുതുപ്പള്ളിയുടെയും പാമ്പാടിയുടെയൊക്കെ വികസനം ഉറപ്പാക്കുവാൻ, നമുക്ക് മികച്ച കൂടുതൽ കേന്ദ്രങ്ങൾ ഉണ്ടാകുവാൻ, മികച്ച വികസനങ്ങൾ കൊണ്ടുവരുവാൻ ഇവിടെ നമ്മുടെ MP കൂടി ഉണ്ടാവേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം പ്രത്യേകം നന്ദിയോടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പ്രത്യേകം നന്ദി പറയുന്നു. അങ്ങയുടെ ഇത്രയും ഓട്ടത്തിനിടയിലും ഈ ഒരു പരിപാടിക്ക്, പാമ്പാടിയിലെ ആദ്യത്തെ പൊതുപരിപാടിക്ക് അങ്ങ് ഇവിടെ വന്നതിൽ ഉള്ള നന്ദി അറിയിച്ചുകൊണ്ട് പാമ്പാടിയിലെ ജനങ്ങൾക്ക് വേണ്ടി, പുതുപ്പള്ളിയിലെ ജനങ്ങൾക്ക് വേണ്ടി അങ്ങയെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ്.
ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ വികസന ആവശ്യങ്ങൾ പടിപടിയായി നമുക്ക് പൂർത്തീകരിക്കണം. അതിനുവേണ്ട പ്രവർത്തനത്തിൽ നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെയുള്ള നാടിനും ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളാണ് വാസ്തവത്തിൽ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനും അതുപോലെ തന്നെ കുഞ്ഞുമോൻ സാറിനും ഒക്കെ നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ആദരവ് എന്നുകൂടി സാന്ദർഭികമായി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ പറഞ്ഞതുപോലെ ഈ ബസ് സ്റ്റാൻഡിന്റെ വികസനം, അതോടൊപ്പം തന്നെ ഇവിടെ ഒരു നല്ല സ്റ്റേഡിയം, ലോക നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയം ഉണ്ടാവുക, അതുപോലെ മറ്റടിസ്ഥാന സൗകര്യ.